ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ നൈറ്റുള്ളതെല്ലാം നമ്മൾ കാണിച്ചായിരുന്നു, കോഴിയെ വെട്ടുന്നതും എടുക്കുന്നതൊക്കെ. അപ്പോൾ കോഴി ഇന്നത്തേക്കുള്ളതാണ്. രാവിലെ എണീറ്റ് വന്നതും തന്നെ അമ്മ കാപ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇഡ്ഡലിയും ഇറച്ചിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇറച്ചിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അനിയന് ചോറ് കാപ്പി കൊടുത്ത് വിടണമായിരുന്നു. അപ്പോൾ അവന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാപ്പിക്ക് ഇഡ്ഡലിയും ഇറച്ചിയായിരുന്നു, ഇന്നലെ വെട്ടിയ ഇറച്ചിയായിരുന്നു. അപ്പോൾ ഇനി ബാക്കി ഇറച്ചി കൂടെ വയ്ക്കാനുണ്ട് ഉച്ചയ്ക്കത്തേക്ക്. അതും എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളാണെങ്കിൽ മരിച്ചിനി വെട്ടാനായിട്ട് ഇരുന്നു. മരിച്ചിനി നമ്മൾ ഇത് മരിച്ചിനിയുടെ ഫസ്റ്റ് തൊലി ചെത്തുകയാണ്. അത് കാരണമാണെങ്കിൽ രണ്ടാമത്തെ തൊലി നമുക്ക് കോഴിക്ക് വേവിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫസ്റ്റ് തൊലി അങ്ങ് ചെത്തിയെടുത്തതിന് ശേഷം രണ്ടാമത്തെ തൊലി കോഴിക്ക് അമ്മ വേവിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വെട്ടിയെടുത്തു. ജോലി ചെയ്യുമ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹാപ്പിനെസ്സാണ് എനിക്ക്. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് ജോലി ചെയ്താൽ ഒരു മടി എനിക്കുണ്ട്. പക്ഷേ ആരെങ്കിലും ഉണ്ട് കൂടെ, കുറേ പേരുണ്ട് ജോലിയൊക്കെ ചെയ്യാനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് എനിക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. അനിയത്തിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു. ഇന്നലെ വൈകുന്നേരം തൊട്ടേ ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം മരച്ചിനി കൂടെ ഇരുന്ന് വെട്ടാനായിട്ട് ഞങ്ങളുടെ പിള്ളേരും ഉണ്ടായിരുന്നു. അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങ് മരച്ചിനി വെട്ടുകയായിരുന്നു. അപ്പോൾ മരച്ചിനിയൊക്കെ വെട്ടിയതിന് ശേഷം അമ്മയാണെങ്കിൽ കോഴിക്കൂട്ടിലോട്ട് പോയി. അത് കോഴിക്കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട്. ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് മഴയില്ല, പക്ഷേ അവിടെ കോഴിയുടെ കൂട്ടിൻ്റെ അവിടെയൊക്കെ വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം കോഴിയുടെ പാത്രങ്ങളൊക്കെ എടുത്ത് ചക്കയുടെ വേസ്റ്റ് ചക്കക്കുരുവൊക്കെ കൊണ്ട് വേവിച്ച ഫുഡ് തയ്യാറാക്കി കോഴിക്ക് കഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കോഴിയെ തുറന്നു വിട്ട്. ഇതാണ് അമ്മയുടെ കോഴിക്കുട്ടികൾ. ഇതിൽ നിന്നാണ് രണ്ടെണ്ണം ഇന്നലെ തട്ടിയത്. എല്ലാം പേടിച്ചാണ് തിന്നുന്നത്. ഇനി നമ്മളെന്നാണോ തട്ടാൻ പോണത് എന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പോൾ ഇതാണ് അമ്മ നിൽക്കുന്ന ആ സ്ഥലത്താണ് ഈ വലിയ കോഴികളൊക്കെ നിൽക്കുന്നത്. ഈ ചെറിയ വലയിട്ടിരിക്കുന്നത് ചെറിയ കോഴി കുഞ്ഞുങ്ങളൊക്കെ അവിടെ വിട്ടിരിക്കും. എല്ലാവരും ഇറങ്ങിയിട്ടും പൂവൻ മാത്രം അവിടെ ഇരുന്ന് നോക്കുകയാണ്. എന്നെയോ എന്നെ ആരും വിടുന്നില്ലല്ലോ, എന്നെ ആരും വിടുന്നില്ലല്ലോ, അങ്ങോട്ട് മാറുന്നില്ല തള്ളയെന്നും പറഞ്ഞാണ് പൂവൻ കോഴി നോക്കി നിൽക്കുന്നത്. എങ്ങനെയോ ചാടി അത് പുറത്തേക്ക് വരുന്നുണ്ട്. രാവിലെ തന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാരെല്ലാവരും ചേർന്ന് ഒരുമിച്ചിരുന്നുകൊണ്ട് തീറ്റ തിന്നുകയാണ്. ഈ കോഴിക്കുട്ടന്മാർക്കറിയില്ലല്ലോ നമ്മൾ രണ്ടുപേരാണ് ഈ തട്ടിപ്പോയി ഇതാ ചട്ടിക്കകത്തിരുന്ന് വേവുന്നതെന്ന്.
തട്ടിയ രണ്ടിനെയും ചട്ടിക്കകത്തിട്ടതിന് ശേഷം ഉപ്പ്, മഞ്ഞപ്പൊടി, ഉള്ളി, തക്കാളി എല്ലാം ഇട്ട് മൂടി വെച്ച് ഞങ്ങൾ അമ്മയുടെ കൃഷിത്തോട്ടത്തിലേക്ക് നടന്നു. ഇത് പാട്ടത്തിനെടുത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് കൃഷി പപ്പ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പച്ചക്കറികളെല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ട് തട്ടിയവനെയും ആവിയിൽ മുക്കിയവനെയും ചേർത്ത് ഒരുമിച്ച് അങ്ങ് വെട്ടി വിഴുങ്ങി. കൃഷിത്തോട്ടത്തിൽ നിന്നും വന്നതിന് ശേഷം ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വെച്ചിരുന്ന ഇറച്ചിയും വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വറുത്ത മസാല ചേർത്ത് ഇളക്കി ആ ഇറച്ചിയും ഉണ്ടാക്കി വെച്ചു. ശേഷം നമ്മുടെ തോട്ടത്തിലെ ചീരയെയും നല്ല രീതിയിൽ അരിഞ്ഞ് അതിനെ തോരൻ ഉണ്ടാക്കി വെച്ചു. അതോടൊപ്പം തന്നെ മരിച്ചിനിയും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തോട്ടത്തിലെ തന്നെ വിളവെടുത്ത മരിച്ചിനിയും ചീരയും അതോടൊപ്പം വീട്ടിൽ തന്നെ വിളവെടുത്ത നമ്മുടെ രണ്ട് കോഴിക്കുട്ടന്മാരെയും കശാപ്പാക്കി.
മരച്ചീനി റെഡിയായി ഗൈസ്.
പിന്നെ നമ്മുടെ വീട്ടിലെ മാവുണ്ടായിരുന്നു. മാവിൽ കുറേ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ അരിയാനെന്നും പറഞ്ഞ് എടുത്തു വെച്ചു. ഇതൊക്കെ തറയിൽ വീണ മാങ്ങയായിരുന്നു. കുറേയൊക്കെ കൊള്ളായിരുന്നു, കുറേയൊക്കെ കുഴപ്പമില്ലായിരുന്നു. മാങ്ങ കുറച്ച് അറുത്ത് തിന്നുകയായിരുന്നു. അപ്പോഴാണ് അനിയത്തിയുടെ ഹസ്ബൻഡ് അവളെ ആശുപത്രിയിൽ നിന്നും കൊണ്ടുവരുന്നത്. അവളുടെ വിരലിലും ചെറിയൊരു ക്ഷതമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്കാനിങ് ഒക്കെ എടുത്ത് ടാബ്ലറ്റൊക്കെ വാങ്ങി വരികയായിരുന്നു. ശേഷം ഞങ്ങളുടെ മാവിൽ കുറച്ച് മാങ്ങ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അറുത്ത മാങ്ങയും ഇവിടെയുള്ളതാണ്. അപ്പോൾ പപ്പ ഞാൻ പോകുന്നത് കൊണ്ട് കുറച്ച് മാങ്ങയൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. പച്ച പഴുത്തതും കുറേ ഉണ്ടായിരുന്നു. അതും എടുത്തു വെച്ച് പിന്നെ കുറച്ച് പച്ചയും പറിച്ചു. മാങ്ങയെല്ലാം പറിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഉച്ച ഊണിനായിട്ട് ഇരുന്നു. പപ്പയുടെ കൃഷിത്തോട്ടത്തിലുണ്ടായിരുന്ന മരിച്ചിനിയും അതോടൊപ്പം തന്നെ ചീരയും പിന്നെ വീട്ടിൽ തന്നെ വളർത്തിയ ഇന്നലെ കശാപ്പാക്കിയ ഇറച്ചിയും വെച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ കശാപ്പാക്കിയ വീഡിയോ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഇത് പപ്പ കൊണ്ടുപോകുന്ന ചാക്ക് എനിക്കുള്ളതാണ്. വീട്ടിൽ വന്ന ഒരു വലിയ ചാക്ക് തിരിച്ചു പോകുമ്പോഴുണ്ട്. വരുമ്പോൾ കൈവീശിയാണെങ്കിലും പോകുമ്പോൾ ഒരു വലിയ ചാക്കുമായിട്ടാണ് ഞാൻ പോകുന്നത്. ചാക്ക് മാത്രമല്ല, ഒരുപിടി സന്തോഷങ്ങളും ഓർമ്മകളും കൂടിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
നമ്മുടെ ചാനൽ പുതിയതായി വന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഇടുക.